Hi guys, welcome or welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഇന്ന് നമ്മളൊരു ന്യൂ ഇയർ പ്രിപ്പറേഷൻ വീഡിയോ ആണ് കേട്ടോ.
ചേട്ടാ, ഇതെന്താ വീഡിയോ വേറെ ഓഡിയോ വേറെ ആയിട്ട് പോകണമെന്ന് ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? റിഫ്രഷിങ് ചെയ്യണ്ട. അതായത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഉത്തമ ഓഡിയോ ഒന്ന് ഓണാക്കാൻ മറന്നു. പറ്റിയതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു ന്യൂ ഇയർ ലൈഫ് ഒന്ന് റീസെറ്റ് ചെയ്യാം. Come on, let's go.
നാലായിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടീനെ ഡിവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. റൂം ഡിക്ലറ്റർ ചെയ്യുക, ഫോൺ ക്ലെൻസ് ചെയ്യുക, അതുപോലെ തന്നെ ജേണലും പ്ലാനറും പ്രിപ്പയർ ചെയ്യുക, ആൻഡ് ഫൈനലി നമ്മുടെ എന്താണ് ഒരു സെൽഫ് കെയർ സെൽഫ് ഡേ അതുപോലെ ചെയ്യാം. ഫസ്റ്റ് തിങ് ഫസ്റ്റ്, നമ്മുടെ റൂം ഒന്ന് ഡിക്ലറ്റർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു എനർജിയും ഒരു പോസിറ്റീവ് വൈബ് കിട്ടും കേട്ടോ. എനിക്കെപ്പോഴും അങ്ങനെയാണ് ഫീൽ ചെയ്യുക. ഇത് ക്ലെൻസ് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് ഡിക്ലറ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടി പിടിച്ച പരിപാടിയാണ് എനിക്കും അതുപോലെ തന്നെ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എൻജോയ് ചെയ്യണതും ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ എല്ലാ സ്ഥലവും വലിച്ചുവാരി അങ്ങോട്ട് ഇടുക. വലിച്ചുവാരി ഇട്ട സ്ഥലത്ത് നിന്ന് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി കഴിഞ്ഞാൽ നമ്മൾ താനെ എഴുന്നേറ്റ് അത് മടക്കി അല്ലെങ്കിൽ ഒതുക്കി തുടങ്ങും കേട്ടോ. വൺസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഭയങ്കര സിമ്പിളാണ്. അത് ഭയങ്കരമായിട്ട് ക്ലീൻ ആക്കി ക്ലീൻ ആക്കി ഒതുക്കി ഒതുക്കി പോകാൻ ഭയങ്കര രസമുള്ള പരിപാടിയാണ് കേട്ടോ. ആൻഡ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രെസ്സും കാര്യങ്ങളുണ്ട്, ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് വാർഡ്രോബ് തുറക്കുക, മടക്കി വെച്ച തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും താഴത്തേക്ക് ഇടുക, ഒന്നും കൂടി മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായും നല്ലൊരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ഒരു ക്ലീൻ സ്പേസിലിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവായി ഫീൽ ചെയ്യും കേട്ടോ. ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ റൂം മാത്രമല്ല നമ്മുടെ വീട് ഫുൾ ക്ലീൻ ചെയ്യാൻ പറ്റുക ഒരു അവസരമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ല നമുക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ മുറി, നമ്മളെപ്പോഴും ഉള്ളൊരു സ്ഥലമെങ്കിലും ക്ലീൻ ആക്കി എല്ലാം ഈച്ച് ആൻഡ് എവറി കോർണർ പൊടിയൊക്കെ തട്ടി അതുപോലെ തന്നെ എല്ലാ സാധനവും ഒന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞു വിരിക്കുക. വേണമെങ്കിൽ പുതിയ ബെഡ്ഷീറ്റ് വിരിക്കാം. ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായുള്ളൂ. അപ്പോൾ എനിക്ക് ഇതെടുത്ത് മാറ്റാൻ ഒരു മടിയായിട്ടാണ് ഞാൻ ഇത് തന്നെ വിരിച്ചത് കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണം എന്നില്ല, നമുക്ക് ഹസ്ബൻഡോ പാർട്ട്നേഴ്സോ ഫാമിലിയിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒഴിവുള്ള ദിവസമാണെങ്കിൽ അവരെയൊക്കെ പിടിച്ച് നമ്മൾ ഇടുക. അപ്പം നല്ലൊരു ക്വാളിറ്റി ടൈം ഉണ്ടാവും. പിന്നെ നമ്മളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണ ഒരു മടുപ്പ് തോന്നുന്നവരാണെങ്കിൽ അത് മാറാൻ ഹെൽപ്പ് ചെയ്യും. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കിച്ചാമൻ വെറുതെ ഇരിക്കണ കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് അത് ചെയ്ത് ചെയ്യുന്ന പറഞ്ഞെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവും. അപ്പം കിച്ചാമൻ അവിടെ ഇരിക്കണുണ്ട്. അപ്പം ഞാൻ പുള്ളിക്കാരനെ കൂടി ഒന്ന് വിളിച്ച് ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനായിട്ട് ചെയ്തപ്പോഴേക്കും നമുക്കൊരു സന്തോഷം. അപ്പം നമുക്ക് ഫുള്ളി അലമ്പായി കിടന്ന സ്ഥലം ഒന്ന് നീറ്റായി കാണുമ്പോഴേക്കും ഭയങ്കര രസമല്ലേ. അപ്പം നമ്മൾ തുടങ്ങിയപ്പോൾ ദേ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഭയങ്കര അലമ്പാണോന്ന് വെച്ചാൽ അങ്ങനെയല്ല, എന്നാലും ഏകദേശം നല്ല രീതിയിൽ അലമ്പായിരുന്നു. അത് നമ്മൾ ദേ ഇതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് അടിച്ചൊക്കെ വാരി അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് ഒന്നെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അത് നമുക്ക് മാനസികമായിട്ട് തന്നെ ഒരു ന്യൂ ഇയർ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് ഹെൽപ്പ് ചെയ്യും ഈ ഒരു സംഭവം. അടുത്ത മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാഡ്ജറ്റ്സ് എല്ലാം ഒന്ന് ഡീക്ലറ്റർ ചെയ്യുക എന്നുള്ളതാണ്. കുറേ നാൾ മുന്നത്തെ നമുക്കൊരാവശ്യമില്ലാത്ത സ്ക്രീൻഷോട്ടുകളും ഫോട്ടോസൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് പോവുക. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര അടിപൊളി മെമ്മറീസ് ഒക്കെ ആയിരിക്കും. നമ്മൾ ആ അന്നത്തെ സംഭവങ്ങൾ അങ്ങനെ പലതും നമുക്ക് ഓർക്കാൻ പറ്റും.
മാത്രമല്ല നിങ്ങൾ ഇതുപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ കളക്ട് ചെയ്യണതാണ്, അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്, ഡിജിറ്റൽ ക്രിയേറ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് സ്പേസ് ഇല്ലായ്മ ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പം നമ്മൾ ഇതെല്ലാം നോക്കി അനാവശ്യ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. ആൻഡ് നമുക്ക് ആവശ്യമുണ്ട് പക്ഷെ ഇപ്പോൾ നമുക്ക് യൂസ് ഇല്ലാത്ത ഫോട്ടോസൊക്കെ നമുക്കൊരു പെൻ ഡ്രൈവിലേക്ക് മാറ്റാം. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു പെൻ ഡ്രൈവ് ഉണ്ടായിരുന്നു. ദേ ഈ ഒരു സാധനം ഞാൻ നിങ്ങളെ വലിയ കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എൻ്റെ പെൻ ഡ്രൈവിലേക്ക്, അതായത് ഫോണിൽ നിന്ന് പെൻ ഡ്രൈവിലേക്ക് എല്ലാം മാറ്റാമെന്ന രീതിയിൽ ഞാൻ നോക്കിയതാണ്. പക്ഷേ ഈ സാധനം എൻ്റെ ഈ പുതിയ ഫോണിൽ അത് വലിയ കാര്യമായിട്ട് ഉപയോഗപ്പെടു അതായത് അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത് അതിൽ സ്യൂട്ടബിൾ ആയിരുന്നില്ല. പിന്നെ ഞാൻ അപ്പം തന്നെ ഇൻസ്റ്റാമാർട്ടിൽ വേറൊരു പെൻ ഡ്രൈവ് ഓർഡർ ചെയ്തു. ഇത് നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. തൗസൻഡ് സംതിങ് ആണ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഭയങ്കര യൂസ് ആണ് കേട്ടോ. നമുക്ക് ഇപ്പം വേണ്ട, പക്ഷേ ഭാവിയിൽ വേണ്ടി വരും എന്ന് തോന്നുന്ന എല്ലാം നമുക്ക് ഇതിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് എപ്പം വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം. ആൻഡ് നമുക്ക് സ്റ്റോറേജ് കുറേ ലാഭിക്കാനും പറ്റും. ഇത് നിങ്ങൾ ചെയ്യാത്തൊരു പരിപാടിയാണെങ്കിൽ എന്തായാലും ചെയ്യുക, അടിപൊളി സംഭവമാണ്. ഞാൻ എന്തായാലും അത് വേണമെങ്കിൽ ടാഗ് ചെയ്തും കൂടി കൊടുക്കാം കേട്ടോ. എനിക്ക് പണ്ട് മുതൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഈ പ്ലാനർ, നോട്ട്ബുക്സ്, സ്റ്റേഷനറി സാധനങ്ങളൊക്കെ വാങ്ങുക, കളക്ട് ചെയ്യുക എന്നുള്ളത് കേട്ടോ. നമുക്ക് ലൈഫ് ഭയങ്കര പ്രൊഡക്റ്റീവ് ആക്കാനും അതുപോലെ തന്നെ നല്ല ഒരു അടുക്കും ചിട്ടയൊക്കെ വരുത്താനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. എനിക്ക് ഈ ഞാൻ ഈ വർഷം യൂസ് ചെയ്യുന്ന പ്ലാനർ എനിക്ക് ഫാക്ടറി not എന്ന് പറഞ്ഞിട്ടൊരു പേജ് വരെ അയച്ചു തന്നതാണ്. ഇതിന് മുന്നത്തെ വർഷം ഞാൻ ഇതുപോലെ ഒരു പ്ലാനർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ കാര്യമായിട്ട് യൂസ് ചെയ്തില്ല. പക്ഷേ ഈ വർഷം എന്തായാലും ഞാൻ നല്ല കാര്യമായിട്ട് യൂസ് ചെയ്യും എന്നുള്ള രീതിയിൽ ഇപ്പം ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡെയിലി ഞാൻ അതിലിങ്ങനെ ഓരോന്നോരോന്ന് കളക്ട് ചെയ്ത് എഴുതിയൊക്കെ വെക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് നമ്മുടെ ടോപ്പ് ഫൈവ് പ്ലാൻസും അല്ലെങ്കിൽ ഗോൾസ് ഒക്കെ എഴുതാൻ പറ്റും. ഞാൻ അതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, എൻഡ് ഓഫ് the ഇയറിൽ കാണിക്കാം കേട്ടോ. ആൻഡ് ഈ വർഷം ഞാൻ വിഷൻ ബോർഡ് ഉണ്ടാക്കി. കഴിഞ്ഞ വർഷം ഞാൻ വിഷൻ ബോർഡ് ഇതുപോലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫോണിൽ നമ്മുടെ നോട്ടിൽ എനിക്ക് ഈ വർഷം എന്തൊക്കെ വേണമെന്ന് ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആണ് വിഷൻ ബോർഡ് ഉണ്ടാക്കുന്നത്. എനിക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമായിട്ടും തോന്നി കേട്ടോ. എല്ലാവരും ഫോം ബോർഡിലൊക്കെ ഉണ്ടാക്കി നമ്മുടെ ഭിത്തിയിലൊക്കെ തൂക്കിയിടുന്നതാണ് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ എൻ്റെ ഈ ഒരു ജേണൽ ബുക്കിൽ അല്ലെങ്കിൽ പ്ലാനർ ബുക്കിൽ വിഷൻ ബോർഡ് ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ അത് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. വിഷൻ ബോർഡ് നമുക്ക് ഉണ്ടാവുമ്പോഴേക്കും നമുക്ക് അത് ചെയ്യാനായിട്ടുള്ളൊരു ത്വര കൂടും എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ വിഷൻ ബോർഡ് ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് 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 ശ്രദ്ധിക്കേണ്ട കാര്യം, ആന കാര്യങ്ങളൊന്നും എഴുതി വെക്കരുത്. നമ്മളെ കൊണ്ട് ഒരു വർഷത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ മാത്രം എഴുതുക. അല്ലെങ്കിൽ എൻഡ് ഓഫ് the year ആകുമ്പോൾ ഭയങ്കര ഡിസപ്പോയിൻമെന്റ് ആയിരിക്കും. ഈ ആറ് മണി എന്നൊക്കെ കാണില്ലേ, അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ തിരിച്ചിട്ട് ഒമ്പത് മണി എന്ന് കണ്ടാലും മതി കേട്ടോ. ആറ് മണിക്ക് എണീക്കുക എന്നുള്ളത് ഞാൻ കുറച്ച് നേരത്തെ എണീക്കണം എന്ന് എന്നെ തന്നെ ബോധിപ്പിക്കാൻ വേണ്ടി എഴുതി വെച്ചേക്കാണ്. പക്ഷേ അതൊക്കെ എൻ്റെ കുഞ്ഞിൻ്റെ ഉറക്കം അനുസരിച്ചൊക്കെ ഇരിക്കും ആ ഒരു സംഭവം. പിന്നെ ഹെയർ കട്ട് ചെയ്യണത് അത് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കും. രണ്ടായിരത്തി പതിനാറിൽ കട്ട് ചെയ്തത്, പത്ത് വർഷമായി. അപ്പോൾ അതെന്തായാലും ഈ വർഷം ചെയ്യണം എന്ന് വിചാരിക്കുന്നു. പിന്നെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഡേ വേണം. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ഈ വർഷം നേടേണ്ടതായ കുറേ കാര്യങ്ങൾ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കുറേ പേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷത്തിലെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാനായിട്ടുള്ളതും. ഈ ഒരു ബുക്ക് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ട്. നമ്മൾ സാധാരണ നോട്ട്ബുക്ക് ആകുമ്പോൾ ഇതുപോലെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവില്ലല്ലോ. ആ, അപ്പൊ എന്തായാലും ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാനേഴ്സിന്റെ പ്രോഡക്ട്സും പ്ലാനേഴ്സൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ എന്താ ഒന്നിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു മെന്റൽ പീസ്ഫുൾ പീസ് പീസ്ഫുൾ ഈശ്വര ഭഗവാനെ എന്തൊക്കെ മണ്ടത്തരാണ് ഞാൻ ഇരുന്ന് വിളിച്ചു കൂടുന്നത്. മെന്റലി നമുക്ക് ഭയങ്കര ഒരു സ്ട്രെസ് റിലീഫും പ്രൊഡക്ടിവിറ്റിയും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ നമ്മുടെ എക്സ്പെൻസ് ഒക്കെ എഴുതാനായിട്ടും ഇങ്ങനെ കുറേ സംഭവങ്ങൾ, കുറേ പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കുറച്ചും കൂടി പ്രൊഡക്റ്റീവായി ഈ ഇയറിന് വേണ്ടി നമ്മൾ ഫുള്ളി സെറ്റായി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. സോ ഇതുവരെ നിങ്ങൾ ഇതുപോലെ പ്ലാനേഴ്സോ ബുക്സോ ഒന്നും യൂസ് ചെയ്യാത്തവരാണ്. നമ്മൾ ഈ ഫോണിൽ അടിച്ചു വിടുമ്പോൾ അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നാറില്ല കേട്ടോ. ഫിസിക്കലായിട്ട് നമ്മൾ എഴുതുമ്പോൾ അതിൽ അത് നമുക്ക് ഭയങ്കര ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സോ ഡെയിലി ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് വേണ്ട, നമ്മൾ എത്രയോ സമയം വെറുതെ ഫോണിൽ കളയുന്നു, ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. പിന്നെ ഈ ഒരു ബുക്ക് ഞാൻ എൻ്റെ ഡിജിറ്റൽ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ട് വെച്ചേക്കണ ബുക്കാണ് കേട്ടോ. സ്ക്രിപ്റ്റ് എഴുതുക, വീഡിയോ ഐഡിയാസ് എഴുതുക, എന്തൊക്കെ വീഡിയോസ് എഴുതണം എടുക്കണം എന്ന് എഴുതി വെക്കുക, അങ്ങനെയെല്ലാം ഞാൻ ഇങ്ങനെ ഒരു എഴുതി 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 വെക്കും. എന്നിട്ട് ചെയ്ത് കഴിയുമ്പോൾ ടിക്കിടും. അപ്പോൾ നമുക്ക് ആയി ഞാൻ ഇത്രയൊക്കെ ചെയ്തു, ഞാൻ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിട്ടുണ്ട് എന്ന് എനിക്ക് തന്നെ തോന്നും കേട്ടോ. നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്നവരാണ്, കോളേജിൽ പഠിക്കുന്നവരാണ്, ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാണെങ്കിലും കിടിലനാണ്. നിങ്ങൾ ബുക്സൊക്കെ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഈ വർഷം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിക്കോളൂ, നല്ല പ്രൊഡക്റ്റീവായിട്ട് ഫീൽ ചെയ്യും. അതെ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഈ വർഷം മുടി വെട്ടാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട് എന്നുള്ളത്. ഒരു സെൽഫ് ഗ്രൂമിങ്ങിന്റെ സെക്ഷനായിട്ടാണ് കേട്ടോ ഞാൻ കരുതിയേക്കണത്. ഇതിന്റെ ഓൾറെഡി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്യണത് ഞാൻ രണ്ടായിരത്തി പതിനാറിൽ നേരത്തെ പറഞ്ഞ പോലെ അപ്പ വെട്ടിയതാണ്. അതായത് പത്ത് വർഷമായിട്ടോ. അപ്പൊ എന്തായാലും മുടി വെട്ടണം എന്നുള്ളൊരു പ്ലാൻ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ന്യൂ ഇയറിലേക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണ. ന്യൂ ഇയറിന് മുമ്പ് ഒരു ഡിസംബർ നവംബർ ഒക്കെ ആയപ്പോഴേക്കും ഞാൻ ഇങ്ങനെ എൻ്റെ കെട്ടിയാനായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യും, ഞാൻ മുടി വെട്ടട്ടെ മുടി വെട്ടട്ടെ മുടി വെട്ടി എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആൾക്ക് അതിനെപ്പറ്റി വലിയ ഇതൊന്നുമില്ല, എൻ്റെ മുടി നിനക്ക് ഇഷ്ടമുള്ള വെട്ടിക്കോ, മുടി വെട്ടണം വലിയ ഇഷ്ടമെന്നല്ല എങ്കിലും എൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് നമുക്ക് ചെയ്യാം, അതാണല്ലോ നമ്മുടെ സന്തോഷമാണല്ലോ ഇതെല്ലാം. അതായത് മുടി വെട്ടുക എന്നൊക്കെ ഉള്ളൊരു പേഴ്സണൽ ചോയ്സ് ആണല്ലോ. മുടിയൊക്കെ വെട്ടിയത് ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് എൻ്റെ ഹെയർ കട്ടിന്റെ പേര് ചോദിച്ചു. ഞാൻ ബട്ടർഫ്ലൈ ലേയേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുടി അങ്ങോട്ടടി ഇങ്ങോട്ടടി ഒരു പത്ത് ഷോ നമ്മൾ കാണിച്ചില്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് മുടി വെട്ടണം എന്നല്ല ഞാൻ പറയണത്, നിങ്ങൾക്ക് സെൽഫ് കെയർ ഒരു സമയം, ഒരു ദിവസം സെൽഫ് കെയറിന് വേണ്ടി മാറ്റി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേഷ്യൽ ചെയ്യാൻ പോവാം, മുടി വെട്ടാൻ പോവാം, അല്ലെങ്കിൽ ഹോം റെമഡീസ് ചെയ്യാം, ഫേഷ്യൽ ഹെയർസ് ഒക്കെ റിമൂവ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാൻ ഇത്തവണ എൻ്റെ ഗ്രൂമിങ് സെക്ഷൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഹെയർ കട്ടിലായിരുന്നു. ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ട് എൻ്റെ ഫാമിലിയുടെ ഫ്രണ്ട്സിൻ്റെ റിയാക്ഷൻ ഒക്കെ കാണണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ മതി. ബട്ട് സെൽഫ് കെയർ ഡേ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമുക്ക് നമ്മളെ തന്നെ ഇമ്പ്രൂവ് അല്ലെങ്കിൽ എന്താ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ന്യൂ ഇയർ പ്രിപ്പറേഷന് വേണ്ടി ഞാൻ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. വോയിസും വീഡിയോ ആയിട്ട് ഇപ്പോൾ വലിയ മാച്ച് ഒന്നും ഉണ്ടാവില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൈക്കോ മറന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.